ഹരിയോം. എല്ലാവരും സമാധാനമായിട്ടുള്ളൊരു ജീവിതം കാക്ഷിക്കുന്നവരാണല്ലോ. എന്താണതിനൊരു പോംവഴി? എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും, അതിനൊരു മാർഗം എന്താണ്? പല കർമ്മങ്ങളും ചെയ്തു നോക്കും. ഓരോ കർമ്മങ്ങൾ ചെയ്താൽ സുഖമുണ്ടാവും വിചാരിച്ച് ആ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോഴോ ആ കർമ്മം തന്നെ ചിലപ്പോൾ നമുക്ക് ദുഃഖത്തിന് കാരണമായി തീരും. ഒരു കർമ്മങ്ങളിലൂടെയും ശാശ്വതമായൊരു സുഖം നമുക്ക് കിട്ടുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം ഈ സുഖം എവിടെയായിരിക്കണ? നമ്മുടെ മനസ്സിലാണ്. ആ മനസ്സാണ് നമുക്ക് കർമ്മങ്ങളിലൂടെ സുഖവും ദുഃഖവും ഒക്കെ തരുന്നത് എന്ന് മനസ്സിലായ പിന്നെ എന്താ ചെയ്യുക? മനസ്സിനെ ശാന്തമാക്കുക. അത് പൂർണ്ണമായി ശാന്തിയെ പ്രാപിച്ചാൽ ശാശ്വതമായൊരു സുഖമുണ്ടാവും. അതിനെന്താ ഒരു വഴി? ആ മനസ്സിൽ ഭക്തി ഉണ്ടാവണം. അതിനുള്ള മാർഗമാണ് നിരന്തരമായ നാമജപം. വളരെ ലളിതമായ ഒരു മാർഗത്തെയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പം നിരന്തരമായ നാമജ ജപങ്ങളിലൂടെ അതുമാതിരി എവിടെയൊക്കെ സത്സംഗങ്ങൾ ഉണ്ടാവുന്നോ അവിടെയൊക്കെ പോവുക. ആ സത്സംഗങ്ങളിലൂടെ ആർജിക്കുന്ന ഭക്തി നിശ്ചലമായ ഭഗവാനിൽ അല്ലെങ്കിൽ മനസ്സിൽ ഭഗവാന്റെ സ്വരൂപത്തെ അറിയാറാവും. അങ്ങനെ അറിയണം. ആ അറിയാനുള്ള മാർഗമായിട്ടാണ് നമുക്ക് യോഗയും പ്രാണായാമവും ധ്യാനവും ഒക്കെ പറഞ്ഞു തരുന്നത്. ഈ ശരീരം സ്വസ്ഥമായിട്ട് ഒരിടത്ത് ഇരുന്നാലല്ലേ അതിന് പറ്റുള്ളൂ. അപ്പോൾ സ്വസ്ഥമായിട്ട് ഒരിടത്ത് സ്ഥിരമായിട്ടൊരാസനത്തിൽ ഇരിക്കാൻ ശീലിക്കുക. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് ചെറിയ നാഡീശുദ്ധി പോലെയുള്ള പ്രാണായാമങ്ങൾ ചെയ്യുക. അപ്പം നമ്മളുടെ മനസ്സ് ആ പ്രാണനിലേക്ക് അടങ്ങാൻ തുടങ്ങും. അവിടെ നമുക്ക് രണ്ട് തരത്തിലുള്ള ധ്യാനം പറയുന്നുണ്ട്. ഒന്ന് സഗുണധ്യാനം, ഇതുപോലെ ഒന്ന് നിർഗുണധ്യാനം. ആണെങ്കിലും നിർഗുണധ്യാനാണെങ്കിലും നമുക്ക് ഈശ്വരപ്രാപ്തി ഉറപ്പായിട്ട് സാധിക്കും. സഗുണധ്യാനാണ് ഒന്നാമത്തെ പടിയിൽ നിൽക്കുന്നവർക്ക് ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗം. നിർഗുണ ധ്യാനം മനസ്സുകൊണ്ട് സങ്കല്പിച്ചിട്ടാണ് ധ്യാനിക്കുക അല്ലേ? അപ്പം ഈശ്വരനെ സങ്കല്പിച്ച് ഭഗവാൻ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാനെ സങ്കല്പിച്ചിട്ടൊക്കെ ധ്യാനം ചെയ്യുന്നേക്കാൾ ഏറ്റവും എളുപ്പമാണ് ഭഗവാന്റെ രൂപം കണ്ടുകൊണ്ട് ധ്യാനം ചെയ്യുക. അതെങ്ങനെ ധ്യാനം ചെയ്യണം?
ഇതുപോലെ ഭഗവാന്റെ ഒരു രൂപത്തെ മുന്നിൽ നന്നായിട്ട് കാണുക. ഇതുപോലെ നന്നായിട്ട് കണ്ടിട്ട് ആ ഭഗവാന്റെ പാദം മുതൽ കേശം വരെയുള്ള ഭാഗത്തെ അങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുക. പൊന്നിൻ കിരീടം നിറയെ പീലിയൊക്കെ നിരത്തി വെച്ചിരിക്കുന്ന പൊന്നിൻ കിരീടത്തെ കുറച്ചു സമയം നോക്കി നോക്കിയിരിക്കുക. അത് കഴിഞ്ഞ് ആ തിരുനെറ്റിയുടെ മനോഹാരിത നല്ലോണം ധ്യാനം ചെയ്യുക. ആ തിരുനെറ്റിയെ അലങ്കാരമാക്കിയിരിക്കുന്ന ഗോപിക്കുറിയെ നല്ലോണം മനസ്സിൽ ധ്യാനിക്കുക. നീണ്ട പുരികക്കൊടികളും ആ പുരിക കൊടികൾക്ക് താഴെ മനോഹരമായ, നോക്കൂ, താമര പോലെ വികസിച്ച് നിൽക്കുന്ന അയതള് പോലെ ഇരിക്കുന്ന മനോഹരമായ കണ്ണുകൾ നമ്മളോട് എന്തൊക്കെയോ പറയുന്നില്ലേ? കണ്ണുകളെ കൊണ്ട് നമ്മളെ തന്നെ നോക്കുന്നില്ലേ? ആ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നോക്കൂ. ആ കണ്ണിൽ എന്തൊരു വാത്സല്യ നമ്മളോട് തോന്നുന്നത്, എന്തൊരു സ്നേഹ ഭഗവാന് തോന്നുന്നത്. ആ കണ്ണിൽ തന്നെ കുറച്ചു നേരം ഉടക്കിയിരിക്കുക. പിന്നെ ഭഗവാന്റെ നാസികയെ കാണുക. മനോഹരമായ നീണ്ട നാസിക, ഭഗവാന്റെ മിന്നിത്തിളങ്ങുന്ന കവിൾത്തടങ്ങൾ, ആ കവിൾത്തടങ്ങളും ആ കവിൾത്തടത്തിന്റെ തിളക്കത്തിൽ കാതിലണിഞ്ഞിരിക്കുന്ന കുണ്ടലങ്ങളങ്ങനെ പ്രതിഫലിക്കുന്നത് കാണുക. ഭഗവാന്റെ തിരുക്കഴുത്തും മനോഹരമായ ആ മുഖത്തെ കണ്ണടച്ച് ധ്യാനം ചെയ്യുക. ഭഗവാന്റെ ആ തിരുമുഖം നല്ലോണം കണ്ട് ഉറപ്പിക്കുക. അതിനുശേഷം ഭഗവാന്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന കൗസ്തുഭം എന്ന രത്നത്തെ കാണുക. ആ കൗസ്തുഭം എന്ന രത്നം മാത്രല്ല, പാലക്കാമാല, പുലിനഖമോതിരം ഒക്കെ അണിഞ്ഞിരിക്കുന്നത് നോക്കൂ. സ്വർണം കൊണ്ടും രത്നം കൊണ്ടും പവിഴം കൊണ്ടും തീർത്ത മനോഹരമായ ആഭരണങ്ങൾ അണിഞ്ഞിരിക്കുന്ന തിരുമാറിടത്തെ നമ്മൾ നല്ലോണം മനസ്സിൽ ധ്യാനിക്കുക. പലതരത്തിലുള്ള വർണ്ണാഭമായിട്ടുള്ള കല്ലുകളെ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ പലതരത്തിലുള്ള വിശേഷപ്പെട്ട മാലകൾ തിരുമാറിന് അലങ്കാരമായിട്ടുണ്ട്. പിന്നെ നോക്കൂ, വലിയൊരു വനമാല ചാർത്തിയിരിക്കുന്നത് നോക്കൂ. ഞാന്ന് കിടക്കുന്ന ആ വനമാലയെ ധ്യാനിക്കുക. കൂടെ തിരുമാറിലുള്ള തന്റെ ഭക്തന്റെ പാദമുദ്രയായിട്ടുള്ള ആ ശ്രീവത്സം എന്ന മറുകിനെ നന്നായി ധ്യാനിക്കുക. പിന്നെ ഭഗവാന്റെ കൈകൾ, ശംഖ്, ചക്രം, ഗദ, പത്മം, നാല് കൈകളിലും ധരിച്ചിരിക്കുന്ന ശംഖ് ചക്ര ഗദാപത്മങ്ങളെ നമസ്കരിച്ചു കൊണ്ട് വേണം കാണാനായിട്ടോ.
കൈകൾക്ക് ആഭരണങ്ങൾ ചാർത്തിയിരിക്കുന്നത് നോക്കൂ. തോൾവളകള്, കങ്കണങ്ങള്, കടകങ്ങള്, മറ്റു വളകള്, മോതിരങ്ങള്, പലതും രത്നങ്ങളും പവിഴവും മുത്തും ചേർത്ത് അലങ്കാരമായി ചാർത്തിയിരിക്കുന്ന ഭഗവാന്റെ ആ നാല് തൃക്കൈകളെയും മനസ്സിൽ നല്ല പോലെ ധ്യാനിച്ച് ഉറപ്പിക്കുക. അതിനുശേഷം അരഭാഗത്തിൽ ആ അരഞ്ഞാൺ കൊണ്ട് കെട്ടിമുറുക്കിയിരിക്കുന്ന മഞ്ഞപ്പട്ട് ഉടയാട ഞാന്ന് കിടക്കുന്നത് നോക്കൂ. എന്തൊരു ഭംഗിയാ ആ മഞ്ഞപ്പട്ടുടയാട മുറുക്കി കെട്ടിയിരിക്കുന്ന അരഞ്ഞാണിൻ്റെ ഭംഗിയൊന്ന് നോക്കൂ. എന്ത് ഭംഗിയായിട്ടാ വെച്ചിരിക്കണത്. ആ അതിൽ തന്നെ മനസ്സുടക്കണം, വേറെ എവിടെയും പോവാണ്ടേ. ആ പാദത്തിൽ കൊലുസുകൾ അണിഞ്ഞിട്ടുണ്ട്. അതുവരെ ആ തിരുടാട ഞാന്ന് കിടക്കുകയാണ്, അത് കാണുക. ആ പാദത്തിൻ്റെ മുകളിൽ അണിഞ്ഞിരിക്കുന്ന പാദസരത്തെ നല്ല പോലെ കാണുക. ഭഗവാന്റെ പാദം നോക്കൂ, ഉയർന്ന പുറവടികളല്ലേ. ആ പാദം എന്തൊരു മനോഹരമാണ്. പാദത്തിൻ്റെ അടിഭാഗം നോക്കൂ, ചുവന്നിരിക്കുന്ന ആ ഉയർന്ന പുറവടി ശോഭയും നല്ലോണം കാണുക. ഭഗവാന്റെ പാദത്തിലെ നഖങ്ങളുടെ തെളിമ, എന്തൊരു ശോഭയാ ഭഗവാന്റെ പാദം, എന്തൊരു ഭംഗിയാ ഭഗവാന്റെ പാദം. അങ്ങനെ കേശാദിപാദം പാദാദികേശം ഓരോ ഭാഗങ്ങളായിട്ട് മനസ്സിൽ നിറഞ്ഞ് കാണുക. ഭഗവാന്റെ ആ തിരുമുടി മുതൽ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ വരെയുള്ള ആ പാദം വരെ നല്ലോണം മനസ്സിൽ ധ്യാനിച്ച് അർപ്പിക്കുക. അങ്ങനെ കേശാദിപാദവും പാദാദികേശവും മനസ്സിൽ ധ്യാനിച്ച് ഓരോ അവയവങ്ങളിലും ഉറച്ച ധ്യാനം വരണം. ആ പുഞ്ചിരിക്കുന്ന തൃച്ചുണ്ടുകൾ നോക്കൂ, നമ്മളോട് ചിരിച്ചുകൊണ്ട് എന്തൊക്കെയാ ഭഗവാൻ പറയുന്നില്ലേ? പുഞ്ചിരിക്കുന്നത് നോക്കൂ, എന്തൊരു മനോഹാരിതയാ ആ പുഞ്ചി പുഞ്ചിരിക്ക്. ആ പുഞ്ചിരി നമ്മളുടെ ആ ചിരിച്ചുകൊണ്ട് ഭഗവാൻ നോക്കുന്നത് നോക്കൂ, എന്തൊരു ഭംഗിയാ അല്ലേ? അങ്ങനെയുള്ള ഭഗവാന്റെ ആ തിരുപാദത്തില് മനസ്സുടക്കണം. പിന്നീട് ആ കേശാദിപാദം പാദാദികേശം ധ്യാനിച്ച് ആ നമ്മളെ പാദങ്ങളിൽ മുഖമണച്ച് നമസ്കരിക്കുക. മുഖമണച്ച് നമസ്കരിക്കുമ്പോൾ അവിടെ അർച്ചന ചെയ്തിരിക്കുന്ന തുളസിപ്പൂവിൻ്റെ ഗന്ധം നമ്മൾ അനുഭവിക്കുന്നതായിട്ട് മനസ്സിലാക്കുക. ഭഗവാന്റെ ആ പാദ തുളസിയുടെ ഗന്ധം നമ്മൾ അനുഭവിക്കുന്നു. ഭഗവാനെ, ഞാനിതാ എന്നെ തന്നെ അർച്ചനാപുഷ്പങ്ങളായി ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കുകയാണ്. എനിക്ക് ഭഗവാനല്ലാതെ മറ്റൊന്നും ആവശ്യമില്ല. രണ്ട് കൈ കൊണ്ട് മുറുക്ക കെട്ടിപ്പിടിക്കുക.
എന്നിട്ട് ഭഗവാന്റെ ആ പാദത്തിൽ തലമുട്ടിച്ച് പ്രാർത്ഥിക്കുക, ഭഗവാനെ അവിടുന്ന് എനിക്ക് അഭയം തരണേ, അങ്ങയുടെ പാദത്തിൽ ഞാനിതാ എന്നെ തന്നെ സമർപ്പിക്കുകയാണ് ഗുരുവായൂരപ്പ, ആ പാദം മാത്രമാണ് എനിക്കൊരാശ്രയം, ഈ പാദത്തിൽ നിന്ന് എന്നെ കൈവെടിയരുതേ എന്ന് നന്നായി നമ്മളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. നോക്കൂ, എന്തൊരാനന്ദ ഓരോ ഭാഗങ്ങളും നമുക്ക് തരുന്നത്. ഭഗവാന്റെ മനോഹരമായ ആ മുഖത്തെ നല്ലോണം അതുമാതിരി ആ പീലി തിരുമുടിയെ കണ്ണിലോ പുഞ്ചിരിയിലോ അല്ലെങ്കിൽ ആ കൈകളിലോ അതുപോലെ തന്നെ മഞ്ഞപ്പട്ടിലോ അല്ലെങ്കിൽ ആ പാദത്തിലോ നമ്മളുടെ മനസ്സ് നിശ്ചലമാക്കി വയ്ക്കുക. അങ്ങനെ കുറച്ചു നേരം കണ്ണടച്ച് ഭഗവാന്റെ ഈ രൂപം നമ്മളുടെ ഉള്ളിൽ ഭ്രൂമധ്യത്തിൽ അല്ലെങ്കിൽ ഹൃദയത്തിൽ കാണുന്നു എന്ന് സങ്കല്പിക്കുക. അങ്ങനെ ദിവസവും കുറച്ചു നേരം ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാനിൽ നിറഞ്ഞ ഭക്തി ഉണ്ടാവും. പിന്നീട് പിന്നീട് ക്രമേണ ക്രമേണ സമയം ദൈർഘ്യിപ്പിച്ചുകൊണ്ട് ഈ രൂപത്തെ കാണുക. കുറേ നേരം നമുക്കിരിക്കാൻ സാധിക്കുക. എവിടെ നോക്കുമ്പോഴും ഭഗവാന്റെ ആ തിരുരൂപം നമുക്ക് കാണാൻ പറ്റണം. ഏതൊരു ജന്തുക്കളിലും പ്രകൃതിയിലും സർവചരാചരങ്ങളിലും ഭഗവാന്റെ ഈ തിരുരൂപത്തെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ നിരന്തരം ഈ രൂപത്തെ ധ്യാനം ചെയ്താൽ ഇതിലും വലിയൊരു സമാധാനം മറ്റെന്താ ഉള്ളത്? അതല്ലേ ശാശ്വതമായിട്ടുള്ളൊരു സമാധാനം. എല്ലാവർക്കും സാധിക്കട്ടെ, എല്ലാവരും പരിശ്രമിക്കൂ, എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഹരി ഓം.